അഖില കേരള വടംവലി മത്സരം സംഘാടക സമിതി രൂപീകരിച്ചു. കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുക കണ്ടെത്താൻ കെ എസ് യു മാലോത്ത് കസബ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയും മലയോരത്തെ കായിക പ്രേമികളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അഖില കേരള വടംവലി മത്സരത്തിന്റെ കമ്മിറ്റി രൂപീകരിച്ചു. മാലോം സെന്റ് ജോർജ് ഫൊറോന പള്ളിയുടെ പാരിഷ് ഹാളിൽ ചേർന്ന യോഗം ഫാദർ ജോസഫ് തൈക്കുന്നപ്പുറം ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ അംഗം ഗിരീഷ് വട്ടക്കാട് അധ്യക്ഷനായി. മീനാക്ഷി ബാലകൃഷ്ണൻ, James Panthamakkal, Harish P Nair, Jomon Jose, T P Thampan, Joy Pondanath, T K Ebijin, Moncy Joy, P C Raghu, Binsi Jain, J C Tomy, Sani Joseph, Andrews Vattakkunnel എന്നിവർ സംസാരിച്ചു. എൻ ഡി വിൻസെന്റ് സ്വാഗതവും ജോബി കാര്യാവിൽ നന്ദിയും പറഞ്ഞു. ഗിരീഷ് വട്ടക്കാടിനെ കമ്മിറ്റി ചെയർമാനായും കൺവീനറായി എൻ ഡി വിൻസെന്റിനെയും ട്രഷററായി ജോബി കാര്യാവിലിനെയും മീഡിയ കോർഡിനേറ്ററായി ഡാർലിൻ ജോർജ് കടവനെയും തിരഞ്ഞെടുത്തു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.